ആലത്തൂർ. നമുക്ക് നല്ലൊരു കൈയോടുകൂടി നമുക്ക് ഇവരെ സ്വാഗതം ചെയ്യാം. ഈ സിനിമയിലെ നായിക ആരാധ്യ, നല്ലൊരു കൈ നൽകാം നമുക്ക്. വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ സിനിമയിലെ 4 നായകന്മാരാണ് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം, അല്ലെ? ഒരാളെ വിളിച്ചാൽ മതി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ 4 നായകന്മാരാണ്, ബാക്കിയൊക്കെ സീക്രട്ട് ആണെന്ന് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഒരാളെ ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്, ശ്യാം ചന്ദ്രൻ. നല്ലൊരു കൈ നൽകാം നമുക്ക് അദ്ദേഹത്തിനായിട്ട്. അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട മാഞ്ഞാലി ചേട്ടന്റെ മകൻ ലിൻസൺ ജോൺസ് മാഞ്ഞാലിയെ കൂടി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ജോൺസൺ മഞ്ഞിനെ കുറിച്ച് ഒന്നും കൂടെ പറയാതിരിക്കാൻ വയ്യ. അദ്ദേഹത്തിന്റെ ആഗ്രഹപ്രകാരം തന്നെ ഒരു നല്ല പ്രൊഡ്യൂസർ വരുന്നു, അവർ നല്ലൊരു ബാനർ ഉണ്ടാക്കുന്നു, ഒരു വലിയൊരു പ്രൊഡക്ഷനാണ് അവരുണ്ടാക്കാൻ പോകുന്നത്. അതിന് എല്ലാവിധ സഹകരണവും നിങ്ങൾ എല്ലാവരും കൊടുക്കണം. കാരണം വലിയ ആളുകളെ നമ്മൾ ഒരുപാട് ഉയർന്ന ആൾക്കാരെ അല്ല നമ്മൾ കൊണ്ടുവരേണ്ടത്. ഇതുപോലെ വരുന്ന സിനിമയെ സ്നേഹിക്കുന്ന, നെഞ്ചിൽ മുഴുവൻ അത് മാത്രം ചിന്തിക്കുന്ന അവരെ വിജയിപ്പിച്ചെടുക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. അതിൽ നിന്നും ഇവർ ചെറിയൊരു പടം ചെയ്ത് ഇവർക്ക് എന്തായാലും 100 കോടി ക്ലബിൽ കയറാൻ പറ്റിയൊരു പടം ചെയ്യാൻ പറ്റട്ടെ എന്നാണ് ഞാൻ ഈ സമയത്ത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.
കാരണം ഇത്രയും വലിയൊരു ഹ്യൂജ് ഓഡിയൻസും ഇത്രയും സിനിമയിൽ ഇത്രയും പ്രഗത്ഭരായ വ്യക്തികൾ, ഡയറക്ടേഴ്സ്, ക്യാമറാമാൻ, ഇവർ എല്ലാവരും പഴയ ആൾക്കാരെല്ലാം എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. ഒരുപാട് പേര് എത്തിയിട്ടുണ്ട്. ഉൽപ്പലേട്ടനൊക്കെ എനിക്ക് തോന്നുന്നു കുറേ വർഷത്തിന് ശേഷം ഞാനിപ്പോൾ കാണുന്ന സിനിമ വർഷങ്ങൾക്ക് മുമ്പേ ചെയ്യുമ്പോൾ ഉൽപ്പലേട്ടനുമായിട്ടൊക്കെ വളരെ നല്ല സൗഹൃദമായിരുന്നു. പലരും വേണുചേട്ടൻ, കണ്ണൻ ചേട്ടൻ മനസ്സിലായോ? എന്നെ കണ്ടിട്ട് കണ്ണൻ ചേട്ടൻ മനസ്സിലായില്ല അല്ലേ? അതാണ് ഇപ്പോഴാണ് മനസ്സിലായത്. പിന്നെ എല്ലാവരും അങ്ങനെ ജോസേട്ടൻ എല്ലാവരും. അപ്പൊ എനിക്കും ഭയങ്കര സന്തോഷം, ഒരുപാട് വർഷത്തിന് ശേഷം ഇവരെയൊക്കെ കാണാൻ കഴിഞ്ഞതിലും നമ്മളിപ്പോഴും ഇവിടെ ഇതുപോലൊക്കെ ഉണ്ട്. അപ്പൊ അതൊരു വലിയൊരു അച്ചീവ്മെന്റ് ആണ്. ജോൺസേട്ടൻ ഞാൻ പറഞ്ഞ എൻ്റെ ഒരു അറിവ് വെച്ചൊരു 5 വർഷം കൊണ്ട് ഈ സിനിമയുടെ പുറകിലാണ്, ഇങ്ങനെ ഒരു പ്രൊഡക്ഷൻ കമ്പനിയുടെ ഓപ്പണിങ്ങിന്റെ പുറകിലാണ്. ഓരോ സമയം ഓരോ സ്റ്റേജ് വരുമ്പോഴും വിളിച്ച് യമുന ഇതിങ്ങനെ ആയിട്ടുണ്ട്, ഇങ്ങനെ ഒരു സ്ക്രിപ്റ്റ് വന്നിട്ടുണ്ട്, അങ്ങനെ പല കാര്യങ്ങളും ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ആ ജോൺസേട്ടൻ്റെ ആ സ്വപ്നത്തിന്റെ പുറകിൽ ജോൺസേട്ടൻ എന്താ പറയാ, ഉറച്ചു നിന്നുകൊണ്ട് മുന്നോട്ട് പോയത് തന്നെയാണ് ഇന്ന് ഇത്രയും വലിയൊരു ഫംഗ്ഷൻ ഇവിടെ നടത്താൻ പറ്റിയത്.
ഈ സിനിമ തീരട്ടെ. എന്തായാലും എന്നെ ഇതിലേക്ക് സ്വാഗതം ചെയ്ത അല്ലെങ്കിൽ ഇൻവൈറ്റ് ചെയ്ത നിതീഷ് ചേട്ടനും ജോൺസൺ ചേട്ടനൊക്കെ ഒരു വലിയ ഹൃദയത്തിൽ നിന്നൊരു വലിയ നന്ദി അറിയിക്കുന്നു. Anyway, thank you so much.
ആൾക്കാർക്കൊക്കെ ഭയങ്കര ഒരു പേടി, ഒരു സംശയങ്ങളും ഒക്കെ ഉള്ള ഒരു കാലഘട്ടമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ വാർത്തകൾ മൊത്തം സ്പ്രെഡ് ചെയ്യുന്നത് നെഗറ്റീവാണ് എപ്പോഴും കൂടുതലായിട്ട് സ്പ്രെഡ് ചെയ്യുന്നത്.
അതിപ്പോ ഇത് മാത്രമല്ലല്ലോ, ഏത് കാര്യവും നെഗറ്റീവായ കാര്യങ്ങളല്ലേ പെട്ടെന്ന് സ്പ്രെഡ് ആവുന്നത്. പോസിറ്റീവ് സ്പ്രെഡ് ആവാൻ കുറച്ച് സമയമെടുക്കും,
അതെ, കുറച്ച് ബുദ്ധിമുട്ടെടുക്കും.
പക്ഷെ എന്തായാലും ആ പോസിറ്റീവിന് വിജയം ഉണ്ടാവും.
പണ്ട് മുതലേ കണ്ടുകൊണ്ടിരിക്കുന്ന ആളാ, എന്നിട്ടും ഇപ്പൊ നാണം മാറിയിട്ടില്ല.
അതെ അതെ അതെ, എന്നിട്ടാണ്.
അപ്പൊ എല്ലാവർക്കും all the best. Okay, thank you, thank you so much.